അയ്യോ മക്കളെ, വണ്ടി എടുത്തിട്ടൊക്കെ കുറേ കാലമായി. ഇപ്പൊ വണ്ടി ഓടിക്കാനൊക്കെ ഒരു ഭയം.
ഞാൻ കുറേ നാളുകൾ ഓടിക്കാതിരുന്ന കാരണം ടച്ച് വിട്ടു. ഓടിക്കാൻ ഭയമില്ല, ഓടിക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ റോട്ടിലിറക്കുമ്പോൾ ആ ഒരു ചെറിയൊരു പേടിയുണ്ട്. അപ്പോൾ അതിനൊന്ന് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നെ വേണം. ഈ ഒരു വൈബ് ഒരു രക്ഷയില്ലാത്തൊരു വൈബാണ്. നിങ്ങളൊക്കെ ഇവിടെ വന്നിട്ട് ആസ്വദിക്കുക കേട്ടോ. അടിപൊളി വൈബാണ് കേട്ടോ.
എന്റെ പെർഫ്യൂം അവിടെ കൊണ്ട് നടക്കണത് നമ്മൾ ആഗ്രഹിച്ചു, അവിടെ കണ്ടു. പാലക്കാടിന്റെ ഏറ്റവും മനോഹരമായ പ്രകൃതി ആസ്വദിക്കാൻ പറ്റിയ ഏറ്റവും ഒരു അതിമനോഹരമായ ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത്. അത് നമ്മുടെ പാലക്കാടിന്റെ കവ. കണ്ട് എത്ര ആസ്വദിച്ചാലും മതി വരാത്ത, എത്ര പ്രാവശ്യം വന്നാലും കൊതി തീരാത്ത ഒരു ഏരിയയാണ് ഈ ഒരു ഏരിയ. കണ്ടവർക്ക് ഇനിയും വരാം, കാണാത്തവർക്കും വന്ന് ആസ്വദിക്കാൻ പറ്റിയ അടിപൊളി ഒരു ഏരിയ. ഞാനിവിടെ വണ്ടി ഡ്രൈവിങ് കുറച്ചൊന്ന് ടച്ച് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ കാറ് ഒന്ന് പ്രാക്ടീസ് ചെയ്യാന്ന് പറഞ്ഞിട്ട് വന്നതാണ്. പക്ഷെ ഇത്രയും മനോഹരമായ ഒരു ഏരിയന്ന് പോവാൻ പോലും തോന്നുന്നില്ല. അത്രയും രസകരമായ ഒരു ഏരിയയാണ്. അപ്പൊ നിങ്ങൾ വന്നിട്ട് ഇത് കണ്ടിട്ട് ആസ്വദിക്കുക. കുറച്ചായി, കുറച്ചായില്ലേ?
ഇല്ലല്ല.
ഇതിന്റെ ഹൈറ്റ് നോക്ക്, ഹൈറ്റ്. ഇതിലേക്ക് എങ്ങനെ ഞാൻ കേറി നോക്ക്, ചാടി കേറി. ഹൈറ്റ് ഒന്ന് കണ്ടോ വേണമെങ്കിൽ ആർക്കും സാധിക്കില്ല. നിനക്ക് സാധിക്കുമോ? ആ എടി, എന്ന് ആട്ടി വിടുന്നെ. എന്റെ ഇഫ മോളിത് കാണണം. ഇതിന്റെ ഹൈറ്റ് കണ്ടിട്ട് വിലയിരുത്തുക. ഒരു ഭാഗം ചെരിഞ്ഞിട്ടൊക്കെ പൊട്ടിയതാണ് റബ്ബേ, ഞാൻ പൊട്ടിപ്പോവാന്നുള്ള ഭയം, ആ ഒരു ചെറിയൊരു പേടിയുണ്ട്.
ഞാൻ തന്നെ കുറച്ച് ഫോട്ടോസുകളൊക്കെ എടുത്തിട്ട് ഞാൻ ചെക്ക് ചെയ്യണം കേട്ടോ.
അല്ല, ചില ഫോട്ടോസ് ബാക്കുള്ളത് വേണ്ട, അത് തടി തോന്നുന്നു. ഇതല്ല, പൊളിയായിട്ടാ. എന്താ റസി, പൊളിയായിട്ടാ. ഡ്രസ് കോസ്റ്റ്യൂം എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. റസി ഒരു രക്ഷയില്ലാട്ടാ. അതേ പോസിലേ നിന്നാ, അതേ പോസിലേ നിന്നാ, അതേ പോസിലേ നിന്നാ. പൊളിയുണ്ട്, സൂപ്പറായിണ്ട്. ഈ ഫോട്ടോ എങ്ങനെയുണ്ട് നോക്കിക്കോ. മാഗസിൽ വരുന്ന മാതിരി.
വണ്ടി ഓടിക്കണമെന്ന് കുറേ ദിവസങ്ങളായിട്ട് ആഗ്രഹിക്കുന്നു. ഒരു ആക്സിഡൻറ്റ് പറ്റിയതിന് ശേഷം ഞാൻ വണ്ടി എടുത്തിട്ടേ ഇല്ല. പക്ഷേ ഒന്ന് ടച്ച് വിട്ട പോലെ ഉണ്ട് കേട്ടോ. വണ്ടി എടുത്തു നോക്കിയപ്പോൾ ഓടിക്കാനൊക്കെ നമുക്കൊരു പ്രയാസമില്ല. പക്ഷേ റോട്ടിൽ കൂടെ ഓടിക്കുമ്പോൾ കുറച്ചൊന്ന് അങ്ങനെ ഇങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്തിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഈ പ്രാക്ടീസ് ചെയ്യാൻ വന്നിരിക്കുന്ന ഈ ഒരു ഏരിയ കാവ അടിപൊളി ഏരിയയാണ് കേട്ടോ. അപ്പോൾ സൂപ്പറാണ്. ഞാനെന്തായാലും വണ്ടി പ്രാക്ടീസ് ചെയ്തു. അതേമാതിരി ഊഞ്ഞാലാടി, നല്ല ഹൈറ്റുള്ള ഊഞ്ഞാലായിരുന്നു കേട്ടോ. ഞാൻ മാത്രമാണ് അതിൽ കയറിയിട്ട് ആടിയത്. അസഗു ആടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവരും നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റി. സൂപ്പറായിരുന്നു, അടിപൊളി വൈബായിരുന്നു. അപ്പോൾ നിങ്ങളും ഇതേപോലെയൊക്കെ ഫ്രീ ടൈം ഉണ്ടാക്കിയിട്ട്, നമുക്ക് ടൈം ഉണ്ടാക്കിയിട്ട് ഇതുപോലെയൊക്കെ നടന്ന് ഈ ഒരു പ്രകൃതി, ആ ഒരു ടൈം, ആ ഒരു കാറ്റും തണുപ്പും ഭയങ്കര രസം തന്നെയായിരുന്നു കേട്ടോ. ഞങ്ങളിതെല്ലാം കഴിഞ്ഞിട്ടും ഞങ്ങൾ ഒരുപാട് നേരം അവിടെ ഒരു പാറപ്പുറത്തൊക്കെ ഇരുന്ന് കുറേ നേരം ആസ്വദിച്ചിട്ടാണ് വന്നത്. നല്ലൊരു കുളിർമയുള്ളൊരു നമുക്ക് മനസ്സിന് തന്നെ ഭയങ്കര കുളിർമയുണ്ടായി. അത്രയും നല്ലൊരു അന്തരീക്ഷമായിരുന്നു കേട്ടോ. എല്ലാവരും പോയിട്ട് എൻജോയ് ചെയ്യുക. ഈ വരുന്നത് ഞാനാണ് കേട്ടോ.